ഓരോ ദിവസങ്ങളും ഓരോ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. ഓരോ പ്രശ്നങ്ങൾ മാറി മാറി വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും, ദൈവം എന്താ എന്നെ മറന്നു കളഞ്ഞേ, ദൈവം എന്താ പ്രവർത്തിക്കാത്തത്, രക്ഷിക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കൈ കുറുകിയോ, കേൾക്കാൻ കഴിയാതെ വണ്ണം എൻ്റെ ദൈവത്തിൻ്റെ കാത് മന്ദമായി പോയോ, എന്താ ദൈവം എനിക്ക് വേണ്ടി ഇടപെടാത്തത്, എനിക്കൊരു മറുപടി എന്താ ഉണ്ടാകാത്തത്, എൻ്റെ വിഷയത്തിനൊരു പ്രവൃത്തി എന്താ ഉണ്ടാകാത്തത്. ഇങ്ങനെ ഒരുപാട് ആകുലങ്ങളുമായിട്ട് നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവരോ പ്രാർത്ഥിക്കുന്നവരോ ആകാം. കർത്താവിൻ്റെ മറുപടി ഇതാണ്: എന്തെല്ലാം സാഹചര്യങ്ങൾ മാറിയാലും കർത്താവിന് ഒരു മാറ്റവുമില്ല. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യം തന്നെ. ഹല്ലേലൂയ. ദൈവം എന്തെല്ലാം യേശു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ആ വാക്ക് ഒരിക്കലും മാറുന്നില്ല. ഒരു വാഗ്ദത്തങ്ങൾക്കും മാറ്റമില്ല. മനുഷ്യർ മാറിപ്പോകും. എനിക്ക് ദൈവം മനസ്സിലാക്കി തന്ന കാര്യം, ദൈവം തന്നെ ചിലരെയൊക്കെ മാറ്റി നിർത്തും. ഹല്ലേലൂയ. മാനുഷികമായി നമ്മളെ സഹായിക്കുവാൻ കഴിവുള്ള ചിലരെയൊക്കെ ദൈവം മാറ്റി നിർത്തും. ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ഏറ്റവും ഫീബിളായിട്ടുള്ള, ഏറ്റവും ചെറുതായിട്ടുള്ള, ലോകം എന്താ പറയുന്നത് മതിക്കാത്ത വ്യക്തികളെയോ സാഹചര്യങ്ങളെയോ ആയിരിക്കും ദൈവമഹത്വത്തിൻ്റെ വിഷയമാക്കാൻ നമ്മളെ ഉപയോഗിക്കും. ഹല്ലേലൂയ. യേശു ജനിച്ചത് തന്നെ നിങ്ങളൊന്ന് നോക്കിയേ, ഒരു പുരോഹിതൻ്റെ മകനോ ഒരു പരീശൻ്റെയോ ഒരു ശാസ്ത്രിയുടെയോ ഒരു ധനവാന്റെയോ പ്രമാണിയുടെയോ മകനായിട്ടല്ല, ഒരു തച്ചൻ്റെ മകനായിട്ട്. വിദ്വാൻമാർ വിചാരിച്ചു മശിഹ ജനിക്കാൻ പോകുന്നത് രാജാവായിട്ടാണല്ലോ, അതുകൊണ്ട് ഹേരോദാ രാജാവിൻ്റെ, മഹാനായ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിൽ ഹേരോദാവിൻ്റെ മകനായിട്ടായിരിക്കും ജനിച്ചത്. പക്ഷെ അവൻ അന്വേഷിച്ചു വന്നപ്പോൾ മനസ്സിലായി, ഇല്ല, അവൻ കൊട്ടാരത്തിലല്ല, ഒരു പുൽക്കൂട്ടിലാണ് അവനെ കണ്ടത്. പുൽക്കൂട്ടിൽ യേശുവിനെ കണ്ടു, ശിശുവിനെ കണ്ടു, വീണ് യേശു. എന്നിട്ട് അവർക്ക് മനസ്സിലായി ദൈവപുത്രനാണെന്ന്. വീണ് യേശു ക്രിസ്തുവിനെ നമസ്കരിച്ചു, ആ ശിശുവായ ക്രിസ്തുവിനെ നമസ്കരിച്ചു. അപ്പൊ യേശു ക്രിസ്തു അവനെ കാണുവാൻ വന്നവർ, അല്ലെങ്കിൽ അവൻ ജനിക്കുന്ന എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചവർക്ക് മനസ്സിലാക്കി. എന്തിനാണെന്നറിയാമോ? ഒരു തച്ചൻ്റെ മകനായി ജനിച്ചവൻ, ഏറ്റവും ചെറിയ സാഹചര്യത്തിലും ജനിക്കുന്നവനും ദൈവത്തിൻ്റെ മഹത്വമായി മാറാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഏറ്റവും താണ് യേശു നിന്നത്, യേശു താണു വന്നത്. അവൻ്റെ കൂടെ കൂട്ടിയവരൊക്കെ അങ്ങനെയുള്ളവരെ ആയിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കൊച്ചു സാഹചര്യങ്ങളിലും തീരെ ചെറിയ സാഹചര്യങ്ങളിലും ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. യേശു ദൈവത്തിന് മാറ്റമൊന്നുമില്ല. ദൈവം എന്ത് വാക്ക് പറഞ്ഞു, ദൈവം ഏത് വാഗ്ദാനം തന്നോ അത് നിവർത്തിക്കാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. അതിന് നമ്മുടെ ഒരു സാഹചര്യങ്ങളും നമ്മൾ വെച്ചുകെട്ട് വേണ്ട.
അതിൻ്റെ ഒരു സാധ്യതകളും നമ്മളായിട്ട് സൃഷ്ടിക്കണ്ട. ദൈവം പറഞ്ഞ വാക്ക് നിവർത്തിക്കുവാൻ ദൈവം ശക്തനാ. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും. ആമേൻ, ഹല്ലേലൂയ. അവൻ മുമ്പ് ദൈവം, അവൻ ഇപ്പോഴും ദൈവം, ഇനി എന്നേക്കും അവൻ ദൈവമായിരിക്കും. അവന് മാറ്റമൊന്നുമില്ല. ഹല്ലേലൂയ. ചിലർ ചിന്തിക്കുന്നുണ്ട് ദൈവം മാറിപ്പോയോ, അവൻ്റെ ശക്തി കുറഞ്ഞോ? ഇല്ല, അവൻ കുറയില്ല. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് ആരെയും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് വിട്ടുകൊടുക്കില്ല. ഏലിയാവിനെ നോക്കിക്കേ, ഏലിയാവിനെ പോഷിപ്പിക്കാനായി ധനവാന്മാരുടെ വീടുകളൊന്നും ദൈവം ഒരുക്കാതെ ഒരു കാക്കയെ, ഒരു വിധവയെ, എന്തിനാണെന്നറിയാമോ? ദൈവത്തിന് ഏറ്റവും ചെറിയ സാഹചര്യത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യനെയും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ ചെറിയ സാഹചര്യത്തിലും ദൈവത്തിന് അത്ഭുതം ചെയ്യാനുണ്ട്. ഇന്ന് നിങ്ങളായിരിക്കുന്ന വീടോ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏറ്റവും ലളിതമായ സാഹചര്യമോ കണ്ടിട്ട് കർത്താവ് എനിക്ക് മറ്റൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉയർന്നേനെ, എവിടെയോ എത്തിയേനെ എന്ന് ചിന്തിക്കരുത്. നിങ്ങളായിരിക്കുന്ന കൊച്ചു സാഹചര്യത്തിലും കർത്താവ് ഇറങ്ങി വരും. അവിടെയും ദൈവത്തിനെ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. കാരണം ദൈവത്തിന് മാറ്റമില്ല. സാഹചര്യം മാറിക്കോട്ടെ, നിങ്ങളെ ഏത് വിഷയങ്ങളും സാഹചര്യങ്ങളും നിങ്ങളെ മാറ്റിമറിച്ച് നിങ്ങളെ കുറേ പേര് അവോയ്ഡ് ചെയ്ത് നിങ്ങളെ സഹായിക്കരുതെന്ന് പലരോട് പറയിപ്പിച്ചും എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ദൈവത്തിന് മാറ്റമില്ല. സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നേക്കാം, ദൈവത്തിന് മാറ്റമില്ല. ഹല്ലേലൂയ. അതെ, വിശ്വസിക്കുക, എൻ്റെ ദൈവത്തിന് മാറ്റമില്ല, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അടുക്കലേക്ക് വാ. 2 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യം, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാർ അവനിൽ ആമേൻ എന്നും തന്നെ. അതെ, എത്ര വാഗ്ദത്തം ഉണ്ടെങ്കിലും അയ്യോ അത് കൂടുതലാണെന്നോ അത് ഇപ്പം പറ്റുകയില്ലെന്നോ ബുദ്ധിമുട്ടാണെന്നോ കർത്താവ് പറയില്ല. കർത്താവ് പറഞ്ഞ എത്ര വാഗ്ദത്തം ഉണ്ടെങ്കിലും കുഞ്ഞെ അത് ആമേൻ എന്നാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാം, അത് ഞാൻ നിവർത്തിച്ചു തരാം. ഹല്ലേലൂയ. എത്ര വാഗ്ദത്തം ഉണ്ടെങ്കിലും അത് നിവർത്തിക്കാൻ ദൈവം ശക്തനാണ്. നമ്മൾ ആമേൻ പറഞ്ഞാൽ മതി. ഒരു സാഹചര്യം അനുകൂലമല്ലാത്തപ്പോഴും ദൈവത്തിന് അത്ഭുതം ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ. അനുകൂലമല്ലാത്ത എത്ര സാഹചര്യമാണെങ്കിലും ദൈവം അത് അനുകൂലമാക്കിത്തരും. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകയില്ലെന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. കരുണയുള്ള കർത്താവ് പറയുക, പർവ്വതങ്ങളൊക്കെ മാറിയാലും കുന്നുകൾ നീങ്ങിയാലും നമ്മുടെ മുമ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സഹായത്തിൻ്റെ പർവ്വതങ്ങൾ മാറിയാലും കുന്നുകളെന്ന് പറയുന്നവരൊക്കെ നീങ്ങിയാലും ദൈവത്തിൻ്റെ ദയ മാറത്തില്ല, ദൈവത്തിൻ്റെ വാഗ്ദാനം മാറില്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി മാറില്ല. നിങ്ങൾ വിശ്വസിച്ചോ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം ദൈവം വെക്കും. നിങ്ങൾ വിശ്വസിക്കേ.
ദൈവത്തിന് മാറ്റമില്ല. ഹല്ലേലൂയ. ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു. യേശുവിനെ കുറിച്ച് പറയുക എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. വെളിപ്പാട് 1:8. ഈ യേശുക്രിസ്തു പിതാവിൻ്റെ സന്നിധിയിൽ പിതാവിനോട് ഒപ്പം ഇരുന്നവൻ, അവൻ വരുന്നവനാണ്, അവൻ ഇപ്പോൾ ഇരിക്കുന്നവനാണ്. ആമേൻ. സംശയിക്കൊന്നും വേണ്ട. യേശുക്രിസ്തു പിതാവായ ദൈവത്തിന് തുല്യനായ ദൈവം തന്നെയാണ്. അവൻ അങ്ങനെ ആയിരുന്നു, മനുഷ്യനായി മാറി പിതാവിൻ്റെ അടുക്കൽ ഇന്ന് ഇരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഈ ദൈവത്തിന് മാറ്റമില്ല, യേശുവിന് മാറ്റമില്ല. വിശ്വസിക്ക്, ആ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്കും മാറ്റമില്ല. നിങ്ങളുടെ ഏത് പ്രതിസന്ധിയുടെ സാഹചര്യമാണെങ്കിലും അത് മാറ്റാൻ ദൈവത്തിന് ശക്തിയുണ്ട്. ദൈവം മാറാത്തവൻ. മനുഷ്യരൊക്കെ മാറട്ടെ, മാറിയാലും നിരാശപ്പെടരുത് കേട്ടോ, പരിഭവിക്കരുത്, ആരെയും കുറ്റം പറയണ്ട. ദൈവം ചിലരൊക്കെ തൽക്കാലത്തേക്ക് നിങ്ങളെ സഹായിക്കാതിരിക്കാൻ ദൈവം ചിലപ്പം കൽപ്പിച്ച് മാറ്റും കേട്ടോ. ചിലരുടെ മുഖമൊക്കെ നിങ്ങൾ ചിന്തിക്കും അവരെന്താണ് മുഖം മറച്ചു കളഞ്ഞത്, അവർ മാറിപ്പോയത് എന്താണെന്ന്. ദൈവം ചിലരുടെ മുഖം മാറ്റും. ചിലർ നമ്മളോട് കരുണ തോന്നാതെ പ്രവർത്തിക്കും. അതിനകത്തൊക്കെ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ഞാൻ കർത്താവിലേക്ക് തിരിയണം, എൻ്റെ കർത്താവിൻ്റെ മുഖത്തെ നോക്കണം, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാണണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയുള്ള കരുതൽ ദൈവം ശ്രേഷ്ഠമായത് കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ആരും അതിനകത്തൊരു മഹത്വം എടുക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളുടെ ഉയർച്ചയിൽ മഹത്വം എടുക്കാനായിട്ട് ദൈവം ആരെയും അനുവദിക്കില്ല. നിങ്ങൾ നിർബന്ധിച്ച് ചിലപ്പോൾ ആക്കിയെങ്കിലേ ഉള്ളൂ. പക്ഷെ ദൈവഹിതപ്രകാരം നിൽക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ എല്ലാം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആക്കി ദൈവം മാറ്റുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ ഉയർച്ചയിൽ ദൈവം നിങ്ങളെ മാനിക്കുമ്പോൾ ആരും അതിനകത്തൊരു മഹത്വം എടുക്കാൻ ദൈവം അനുവദിക്കില്ല. കർത്താവ് മാത്രം. ആമേൻ. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവൻ. അവൻ്റെ വാഗ്ദത്തം മാറില്ല, അവൻ്റെ വാക്ക് മാറില്ല, അവൻ്റെ വചനം മാറില്ല, അവൻ്റെ കരുതൽ മാറില്ല, അവൻ്റെ ദയ മാറില്ല, അവൻ്റെ കരുണ മാറില്ല, അവൻ്റെ കാരുണ്യത്തിന് മാറ്റമില്ല. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേട്ട് മാറ്റമില്ലാത്തൊരു ദൈവം ഞങ്ങളോട് കൂടെയുണ്ടെന്ന് ഈ സന്ദേശത്തിലൂടെ കേട്ട ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മക്കളോട് കൂടെ ഇരിക്കണമേ. അവരുടെ വിഷയത്തിൽ രക്ഷിക്കാൻ കഴിയാതെ വണ്ണം അവിടെ കരം കുറുക, അവിടുത്തെ കരം കുറുകിയിട്ടില്ല. അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാതെ വണ്ണം കർത്താവെ അവിടുത്തെ കരം കുറുകിയിട്ടില്ല. അവരുടെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം അങ്ങയുടെ കാത് മന്ദമായിട്ടില്ല. മക്കൾക്ക് വേണ്ടി മാറ്റമില്ലാത്ത ദൈവം അത്ഭുതം ചെയ്യണമേ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയത്തിൽ ദൈവമേ, ചില വഴികളൊക്കെ അടഞ്ഞതും ചിലരൊക്കെ സഹായിക്കാതിരുന്നതും പ്രവർത്തിക്കാതിരുന്നതും അങ്ങയുടെ പദ്ധതിയിലാണ്. അത് അവിടത്തേക്ക് പ്രവർത്തിക്കാനുള്ളതാണ്, അവിടുത്തെ ദൂതന്മാർക്ക് ഇറങ്ങി വരാനുള്ളതാണ്, അവിടുത്തെ മഹത്വം വെളിപ്പെടുത്താനുള്ളതാണ്. ആ വിഷയങ്ങളിൽ അങ്ങനെ ദൈവത്തിൻ്റെ അത്ഭുതം വെളിപ്പെട്ട് വരട്ടെ. എല്ലാ നിരാശകളും സംശയങ്ങളും ഭാരങ്ങളും മാറിപ്പോകട്ടെ. ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വം കാണട്ടെ. മാറ്റമില്ലാത്ത കർത്താവ് ഈ മക്കൾ കൊണ്ട് അത്ഭുതം ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.